ഇക്കുറി ഇലക്ഷനിൽ ട്വന്റി ട്വന്റി പരാജയപ്പെടുമെന്ന് കോൺഗ്രസ് നേതൃത്വം. കുന്നത്തുനാട് എംഎൽഎ നടത്തിയ വികസനങ്ങൾ ട്വന്റി ട്വന്റിയുടെ വികസനമായി പ്രചരിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാണ്.
കിഴക്കമ്പലത്ത് ഇത്തവണ ട്വന്റി ട്വന്റി പരാജയപ്പെടുമെന്ന് ചാലക്കുടി എംപി ബെന്നി ബെഹനാനും കുന്നത്തുനാട് എംഎൽഎ വി.പി. സജീന്ദ്രനും പറഞ്ഞു. കിഴക്കമ്പലത്ത് കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് എംപിയും എംഎൽഎയും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു.
സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് നമുക്ക് കിഴക്കമ്പലത്തിന്റെ ചരിത്രം നമുക്ക് മാറ്റിയെടുക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികളാകുന്നതിന് മുമ്പ് അവർ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്, ബന്ധുമിത്രാദികളാണ്, സഹപാഠികളാണ്. സുഖത്തിലും ദുഃഖത്തിലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവർ കൂട്ടു അവർ പങ്കുചേർന്ന അവർ സന്മനസ് കാണിച്ചിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുകയാണ് നമുക്ക് നല്ലത്. ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു. ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥാനാർത്ഥികൾക്ക് കൂടിയിരുന്ന് കിഴക്കമ്പലത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി തീരുമാനമെടുക്കാൻ കഴിയും.
കാരണം കിഴക്കമ്പലത്തെ പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പ്രധാനമായും മത്സരിക്കുന്നത് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു സംഘടനയുമായിട്ടാണ്. ആ സംഘടന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. ആ സംഘടന ഒട്ടനവധി വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അന്ന് മുന്നോട്ട് വന്നത്. പക്ഷേ ജനങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത് വ്യക്തമായി നമ്മൾ വോട്ടർമാരുടെ ഇടയിൽ എത്തിച്ചു കൊണ്ട് വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ഇപ്പോൾ ഈ കിഴക്കമ്പലം പഞ്ചായത്തിലുള്ള നല്ലൊരു ശതമാനം വോട്ടർമാർക്കും അത് കൃത്യമായും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വീട് കയറി ചെല്ലുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്.
അതേസമയം കുന്നത്തുനാട് എംഎൽഎ നടത്തിയ വികസനങ്ങൾ ട്വന്റി ട്വന്റിയുടെ വികസനമായി പ്രചരിപ്പിക്കുന്നതിനെതിരെ വി.പി. സജീന്ദ്രൻ എംഎൽഎയുടെ വികസന നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് കോൺഗ്രസ് കൺവെൻഷനിൽ പ്രസംഗിച്ചതോടെ ട്വന്റി ട്വന്റി പ്രതിരോധത്തിലായി. കിഴക്കമ്പലം പഞ്ചായത്തിൽ 19 വാർഡിലും വൻ ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നും ജനവികാരം യുഡിഎഫിന് അനുകൂലമാണെന്നും നേതാക്കൾ പറഞ്ഞു. മത്സരിക്കുന്ന എല്ലാ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കും കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്രന്മാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ടാണ് കൺവെൻഷൻ അവസാനിച്ചത്. News desk, Perumbavoor.